ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റമദാൻ 21 ഒരു കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇന്നത്തെ നോമ്പുതുറയിൽ ഞാനും ഫെബി മാത്രമേ വീട്ടിലുള്ളൂ കേട്ടോ, വേറെ ആരുമില്ല. ഉപ്പയും ഉമ്മയൊക്കെ ഹോസ്പിറ്റലാണ്, നിഷൻ്റെ അടുത്താണ്. ഇക്കാക്ക് നോമ്പുതുറയുണ്ട്. അൽത്താഫ് കടയിൽ കുറച്ച് ബിസി ആയതുകൊണ്ട് തന്നെ അവനക്ക് ഇറങ്ങാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ വീട്ടിൽ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കണ്ടെന്നാട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. വെറും ചോറ് മാത്രം വെക്കാമെന്ന് കരുതി. കാരണം ആരുമില്ല, ഞാൻ ഫെബി മാത്രമേ ഉള്ളൂ, മക്കളും ആരുമില്ല. പിന്നെ എമിയാണെങ്കിൽ എൻ്റെ വീട്ടിൽ പോകാൻ കുറുമ്പടിക്ക് പോകുമ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവളെ കൊണ്ടാക്കി കൊടുത്തു, വീട്ടിലവിടെ കൊണ്ടാക്കി കൊടുത്തു. പിന്നെ വേറെ ആരുമില്ലാത്തതുകൊണ്ട് നമ്മളൊന്നും ഉണ്ടാക്കണ്ട എന്നായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചോറ് മാത്രം വെക്കാമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആണെങ്കിൽ നമുക്ക് നോമ്പ് തുറന്നതിന് ശേഷം ഒന്ന് തിരൂർ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. ഉമ്മാക്ക് ഒരു അബായ എടുക്കാനുണ്ടായിരുന്നു. അതുപോലെ നിഷയും കുട്ടി ഹോസ്പിറ്റലാണല്ലോ, അപ്പോൾ ഒന്ന് പോയി കുട്ടീനെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ അതേ പിന്നെ അതിനൊക്കെ ഒന്ന് പോകണം. അപ്പോൾ നോമ്പ് തുറന്നതിന് ശേഷം അതിനൊക്കെ ചെയ്യാം എന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ നേരെ കിച്ചണിലോട്ട് പോയിട്ടോ. പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കിച്ചൺ ഇങ്ങനെ ക്ലീനായിട്ട് തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ നേരെ ചോറ് വെക്കാന്നുള്ള രീതിയിലാണ് പോയത്. വേറൊന്നും വെച്ചിട്ട് കാര്യമില്ല, കഴിക്കാനൊന്നും ആരുമില്ല, വെറുതെ വേസ്റ്റ് ആവില്ലുള്ളൂ. അങ്ങനെ പിന്നെ നമ്മൾ എന്ത് ചെയ്തു, നേരെ ചോറിന് വേണ്ടി ചെമ്പിൽ വെള്ളം വെച്ച് കത്തിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറുപയർ കറിയാണ് ഉണ്ടാക്കുന്നത്. ചെറുപയർ കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോർക്ക്. നമ്മൾ സ്കൂൾ ലൈഫിൽ ഞാൻ എനിക്കൊക്കെ അത് കഴിക്കുമ്പോൾ എനിക്ക് എൻ്റെ സ്കൂൾ ലൈഫ് ഓർമ്മ വരും. ഞാൻ ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ സ്കൂളിൽ നിന്ന് ചോറ് മേടിച്ച് കഴിച്ച ആളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെറുപയറും ചോറും. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറുപയർ കറി ഉണ്ടാക്കാം എന്ന് കരുതി. പിന്നെ അതേ ചോറും അത് തന്നെ മതി. നോമ്പൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ മീനിനോടൊന്നും വലിയൊരു താല്പര്യം ഉണ്ടാവില്ല, വല്ലാണ്ട് കഴിക്കൂല, ആ ചൊയൊന്നും അങ്ങോട്ട് പറ്റൂല മീനിൻ്റെ. നമ്മൾ അങ്ങനത്തെ പച്ചക്കറി മാത്രമായിട്ടേ കൂടുതൽ കഴിക്കാറുള്ളൂ നോമ്പിന്. പിന്നെ നമ്മുടെ മസാലകളൊക്കെ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ കുക്കറിലോട്ട്. ഇനി എന്ത് ചെയ്യണം, നമ്മൾ കുക്കർ അടച്ചങ്ങാണ്ട് എന്ത് ചെയ്യണം, നേരെ നമ്മുടെ ഗ്യാസ് അടുപ്പിലേക്ക് വെക്കുക, കത്തിക്കുക. രണ്ടോ മൂന്നോ വിസിൽ ചെറുപയറിന് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ചെറുപയർ റെഡി, അത്രയേ ഉള്ളൂ. പിന്നെ തേങ്ങ അരച്ചിട്ടൊന്നും കറി വെക്കുന്നില്ല, നമ്മൾ മസാലക്കറിയാണ് ഉണ്ടാക്കുന്നത്. ചോറ്റിക്കായിട്ട് തേങ്ങ അരച്ച ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ മസാലക്കറി ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്തു, അതിന് ശേഷമാണ് പിന്നെ ഇക്കാകെ ഉപ്പയൊക്കെ വിളിച്ച് പറഞ്ഞത് എന്തെങ്കിലും പൊരിക്കടി നിങ്ങൾ ഉണ്ടാക്കിക്കോളുണ്ട്, ഒന്നും ഉണ്ടാക്കാണ്ടിരിക്കേണ്ട, നോമ്പൊക്കെ അല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്ത്, നമ്മുടെ മെയിൻ ഐറ്റം മക്കൾക്ക് ഇഷ്ടമൊക്കെ ഉള്ള ഒരു ഐറ്റമായിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് പൊരിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് പൊരിക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര എനിക്ക് ഇത് മാത്രമേ ഉള്ളൂ, ഇത് മാത്രമാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത് ചോദിക്കുന്നത്. പക്ഷെ നമുക്കിതാണ് കൂടുതൽ ഇഷ്ടം കഴിക്കാനും, ഉണ്ടാക്കാൻ എളുപ്പം ഇതാണ്, കഴിക്കാനും ഇഷ്ടം ഇതാണ്. അപ്പോൾ നമ്മളത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വാട്ടർ മെലൺ ഇത് ചെറുതാക്കി കട്ട് ചെയ്ത് നമ്മൾ ജ്യൂസാക്കാനും വെച്ചിട്ടുണ്ട്. അതുപോലെ ചെറിയ ചെറിയ പീസാക്കി കഴിക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ കട്ട് പീസാക്കി വെച്ചു. എനിക്കും ഫെബിക്കും പിന്നെ വെള്ളമാക്കി കുടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ കാലം മാങ്ങാ ചമ്മന്തി കഴിച്ചിട്ട് അപ്പോൾ ഏതായാലും നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ചോറല്ലേ തിന്നണേ. അപ്പോൾ പിന്നെ ചമ്മന്തി ഉണ്ടാക്കി കഴിക്കാമെന്ന് കരുതി ചോറ്റിക്ക്. ചമ്മന്തി ഉണ്ടാക്കുന്ന ഇടയിലാണ് ബാങ്ക് കൊടുത്ത്. പിന്നെ വേഗം ഹോളിൽ പോയിട്ട് നോമ്പൊക്കെ തുറന്നു. പിന്നെ നമ്മുടെ കാരൊക്കെ ഉണ്ടായിരുന്നു നോമ്പ് തുറക്കാൻ. അതുപോലെ അത് ചക്കരമത്തനും പിന്നെ ഉപ്പിരുന്ന ഉരുളക്കിഴങ്ങ് ബജിയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും നോമ്പ് തുറന്നു കേട്ടോ. പിന്നെ മക്കളുണ്ട് കൂടെ, പക്ഷേ എന്താണ് അവർക്ക് ഭക്ഷണമൊക്കെ ഒരു നേരത്തെ കഴിച്ചുകൊണ്ട് അവർക്ക് വലിയ ആവശ്യമൊന്നുമില്ല. മക്കളാണെങ്കിലും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പൊരിക്കടിക്ക് അതേപോലെ തന്നെ ബാക്കിയായി. ആരും തന്നെ ഇല്ലാത്തതുകൊണ്ട് തന്നെ സംഭവം ബാക്കിയായി. അങ്ങനെ തന്നെ കൊണ്ടുവച്ചു. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെന്ത് ചെയ്തു, നിസ്കരിക്കാൻ വേണ്ടി പോയിട്ടാ. കാരണം ഇത് കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് വേണം നമുക്ക് തിരൂർ പോകാൻ. നമ്മൾ ഈ നോമ്പ് തുറക്കുന്ന ടൈമിൽ നമ്മുടെ വീട്ടിൽ ആളില്ല എന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഉള്ള ആൾക്കാരിൽ നിന്നും ഒരു രണ്ടോ മൂന്നോ ആൾ കുറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ബോറാണ് ആ ദിവസം. നോമ്പ് തുറക്കാനാണെങ്കിലും ഭക്ഷണം കഴിക്കാനാണെങ്കിലൊക്കെ ഭയങ്കര ബോറാണ് കേട്ടോ. കഴിക്കാനും തോന്നൂല, തിന്നാനും ഒന്നിനും തോന്നൂല. ഒരു മടിയായിട്ട് വരും നമുക്ക് കഴിക്കാൻ ആളില്ലാത്തത് കൊണ്ട്. അതേ അവസ്ഥ എനിക്ക് ഫെബിക്കൊന്നും കഴിക്കാൻ തോന്നില്ല, ഒക്കെ ബാക്കിയായി. അത് ചക്കരമത്തിനും ബാക്കിയുണ്ടായിരുന്നു, പൊരിക്കടിയും ബാക്കിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചായ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, നേരെ നിസ്കരിക്കാൻ പോയി. നിസ്കാരം കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചെറുപയർക്ക് കടുകൊക്കെ പൊട്ടിച്ചൊഴിച്ചു. പിന്നെ നമ്മൾ ചോറ് ഊറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത്താഴത്തിനുള്ള നമ്മൾ റൈസ് കുക്കറിൽ ഇട്ടിച്ചിട്ട് അടച്ച് വെക്കും. മുത്തായത്തിനുള്ള എന്ത് ചെയ്യും, അവിടെ പൊരിപ്പിച്ചങ്ങാണ്ട് അവിടെ തന്നെ വെച്ചു കേട്ടോ. അങ്ങനെയൊക്കെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിത് ചോറുണ്ണാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. കാരണം ഇത് കഴിച്ചിട്ട് വേണം നമുക്ക് പോകാൻ, തിരുക്ക് പോകാൻ, മക്കൾക്കും കൊടുക്കണം. അങ്ങനെ നമ്മൾ മാങ്ങ മുളക് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തേങ്ങാ ചമ്മന്തി ഉണ്ടായിരുന്നു, തേങ്ങയും മാങ്ങയും കൂടെ അരച്ചിട്ടുള്ള ചമ്മന്തി ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചെറുപയർ കറി ഉണ്ടായിരുന്നു കേട്ടോ. ഈ ചെറുപയർ കറി കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു നമ്മുടെ സ്കൂൾ ലൈഫ് ഓർമ്മ വരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. ഞാൻ ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ ഞാൻ സ്കൂളിൽ നിന്ന് ചോറ് മേടിച്ച് കഴിച്ച ആളാണ്. ചെറുപയർ കൂട്ടി കഴിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. ഞാൻ ഇപ്പോൾ വീട്ടിൽ ചെറുപയർ ഉണ്ടാക്കിയാലും ഉച്ചയ്ക്ക് ഞാൻ മാറ്റി വെക്കും, അതെനിക്ക് അത്രയും ഇഷ്ടമാണ് ആ സംഭവം. അങ്ങനെ ഇപ്പം നമ്മൾ ചോറുണ്ണാനൊക്കെ ഇരുന്നു. പിന്നെ ഹൈസിൻ മോനക്കാണെങ്കിലോ അവനെന്താ പറയണത് എനിക്ക് മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞാൽ. ഞാൻ ചെയ്യണമൊന്നുമല്ല അവനക്ക് പറ്റണത്, ഭയങ്കര വാശി, എന്താണെന്നുള്ളത് മനസ്സിലാവണ്ടേ. അങ്ങനെ പിന്നെ ഒരു വിധത്തിൽ അവൻ്റെ ഇതൊക്കെ കൂടെ കൂട്ടി മനസ്സിലാക്കിയെടുത്തു. ഇങ്ങനെ പിന്നെ ഓനെ ചൂണ്ടി കാണിച്ചൊക്കെ വെച്ച് നോക്കി കൊടുത്തപ്പോൾ ആൾ ഭക്ഷണം കഴിച്ചു കേട്ടോ. പിന്നെ ഇപ്പോൾ സംഭവം ചെറുപയർ കൂടുതൽ കൂട്ടിയിട്ട് ചോറ് കുറച്ചാക്കി കൊടുക്കാനാണ് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓനെ കിർക്കൊക്കെ മാറി അവനക്ക് ചോറ് കൊടുത്തിട്ട് പിന്നെ ഞാനും കഴിച്ചു. ഫെബി ആണെങ്കിൽ പിന്നെ ചോറ് തിന്നൂല, കഞ്ഞി മാത്രമേ കുടിക്കുകയുള്ളൂ. ദേ പിന്നെ നമ്മുടെ മാങ്ങ എന്ന് പറഞ്ഞാൽ മുളകും ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്ന മാങ്ങയായിരുന്നു കേട്ടോ. അപ്പം അതും മാങ്ങ ചമ്മന്തിയും ചെറുപയറും കൂടെ കൂട്ടിയിട്ട് ചോറ് കഴിച്ചു. അത് ഭയങ്കര ടേസ്റ്റായിട്ടോ അങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ. കഴിച്ചവർക്കറിയാം അതിന് എത്രത്തോളം ടേസ്റ്റ് ഉണ്ടെന്ന്. പിന്നെ അത് കഴിക്കുമ്പോൾ നമ്മൾ റേഷൻ അരി ആവണം കേട്ടോ ചോറ്, അല്ലാണ്ട് മറ്റേ അരിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. റേഷൻ അരിയും ചെറുപയർ കറിയാണ് ഭയങ്കര കോംബോ. അത് കഴിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ സ്കൂൾ ലൈഫൊക്കെ ഓർമ്മ വരിക. അതുപോലെ അതൊക്കെ ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കുമ്പോഴാണ് സ്കൂൾ ലൈഫൊക്കെ ഓർമ്മ വരിക. നമ്മൾ ഫുഡൊക്കെ കഴിച്ചത് റെഡിയായി നമ്മൾ പോകാൻ വേണ്ടി തിരുവൊക്കെ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അൽത്താഫ് ഉണ്ടായിരുന്നു, അപ്പോൾ അൽത്താഫാണ് വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ മൂന്ന് പേരും ബാക്കിലിരുന്ന് അങ്ങനെ തന്നെ ഞങ്ങൾ തിരൂരിലോട്ട് യാത്ര സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
നേരെ പോയത് പർദാസിലേക്കാട്ടോ. ഉമ്മാക്കൊരു അബായ എടുക്കാണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഉമ്മാക്ക് സർപ്രൈസ് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് അയാൾ അബായൊക്കെ എടുത്തു. ഇതേ നേരെ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നേരെ നമ്മൾ ഹോസ്പിറ്റലിലോട്ടാട്ടോ പോണത്. നിഷനെയും കുട്ടീനെയും കാണണം. പിന്നെ ഉമ്മ ഹോസ്പിറ്റലാണ്, നിഷൻ്റെ അടുത്താണ് ഉമ്മ ഉള്ളത്. അപ്പോൾ നേരെ നമ്മൾ എന്ത് ചെയ്തു, ഹോസ്പിറ്റലിലേക്കാണ് പോണത്. ഉമ്മാക്ക് എന്തൊക്കെയോ ഒരു സൂചന കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ ആണെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാക്ക് അബായൊക്കെ കൊടുത്തു, ഉമ്മാക്ക് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ നമ്മൾ ലായിസ്മാൻ മാഷാ ആൾ ഓക്കെ ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ടുണ്ട്. അപ്പോൾ 3 ദിവസമായി, ഇനിയിപ്പോൾ 2 ദിവസം കൂടെ കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ചിലപ്പോൾ ഡിസ്ചാർജ് ഉണ്ടാവും. അങ്ങനെ ആളെല്ലാം ഉഷാറായിട്ടുണ്ട് കേട്ടോ, ഒരു കുഴപ്പമില്ല. പിന്നെ നിഷ ഇതാ ചിരിച്ച് കളിച്ചിരിക്കുന്നത്, വെറുതെ ഇരിക്കാമല്ലോ ഇപ്പോൾ ഹോസ്പിറ്റലിലല്ലേ ആൾ. പിന്നെ ഇതാട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ഫാമിലിയിലോട്ടാട്ടോ പോയത്. ഫാമിലി പോയി അവിടെ ഡ്രസ്സൊക്കെ എടുത്ത് പിന്നെ നാളെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് വന്നു കേട്ടോ. പിന്നെ വീട്ടിലെത്തുമ്പോൾ ഏകദേശം 1:15 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, thank you.